നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മുടെ തിരുനാവായ ടോൾ ബൂത്തിൽ നടന്ന ഒരു സംഭവമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. രാവിലെ ഞാൻ ഈ കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അവിടെ ഇറങ്ങാനുള്ള നേരം ഉണ്ടായിരുന്നില്ല. ഞാൻ ധൃതിയിൽ പോയി പോവുമായിരുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം തിരിച്ചു പോരുമ്പോൾ വീണ്ടും അതേ കാഴ്ച കണ്ടു. അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. ഇന്ന് ജനുവരി പതിനഞ്ചാണ്, പാലിയേറ്റീവ് ദിനമാണ്. അപ്പോൾ അതോടനുബന്ധിച്ചിട്ടുള്ള ഒരു വിശേഷം നിങ്ങളെ അറിയിക്കാനാണ് നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത്. നമസ്കാരം. ഇന്ന് ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് കെയർ ദിനമാണ്. അപ്പോൾ ഇന്ന് തിരുനാവായ ടോളിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണിത്. ഇന്ന് ടോൾ പിരിവില്ല, പകരം ടോളിൻ്റെ അവിടെ സാന്ത്വനം പാലിയേറ്റീവ് കെയർ എടക്കുളം അവർ നടത്തുന്ന പിരിവാണ് നമ്മൾ കാണുന്നത്. ഇന്ന് ടോളില്ല, പകരം ഇന്ന് ഇതിലെ പോകുന്ന ആളുകൾക്കൊക്കെ കയ്യിൽ എത്ര പൈസയാണ് ഉള്ളത് അവർ ഈ പാലിയേറ്റീവിന് വേണ്ടി കൊടുക്കുന്ന വളരെ നന്മ നിറഞ്ഞൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു രൂപയാണെങ്കിലും നിങ്ങളിത് നിക്ഷേപിക്കൂ എന്നാണ് അവരുടെ റിക്വസ്റ്റ്. ഒരു രൂപയാണെങ്കിലും നിങ്ങൾ ഈ ബക്കറ്റിൽ നിക്ഷേപിക്കണം, ഇത് പാലിയേറ്റീവിന് വേണ്ടിയുള്ള പണമാണ് എന്ന് പറഞ്ഞിട്ട് പാലിയേറ്റീവിൻ്റെ പ്രവർത്തകർ പിരിക്കുന്ന ഒരു കാഴ്ചയാണ്. സന്തോഷം നിറഞ്ഞ കാഴ്ചയാണ്, നന്മ നിറഞ്ഞൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുനാവായ തിരുനാവായ പാലത്തിൻ്റെ, തിരുനാവായയിലെ ഉള്ള മേൽപ്പാലത്തിൻ്റെ Santhwanam pain and palliative care Edakkulam Thirunavaya ഗ്രാമപഞ്ചായത്തിന്റെ പകൽ വീടിന്റെ തൊട്ടു മുൻപിലുള്ള ടോൾ ബൂത്തിലാണ് നമ്മൾ ഇന്ന് ഈ കാഴ്ച കാണുന്നത്. ഇനിയാണ് ഏറ്റവും രസകരമായൊരു കാഴ്ച നമ്മൾ കാണുന്നത്. ആ മർജാൻ ബസ് വന്ന് നിൽക്കുകയാണ്. അപ്പം അതിൽ കണ്ടക്ടർ പറയാണ്, പിന്നെ അകത്തേക്ക് കയറിക്കോളൂ, ബസ്സിനകത്തേക്ക് കയറിക്കോളൂ, കയറി ഇതിൽ ആർക്കെങ്കിലും പൈസ തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ തരട്ടെ എന്ന് പറയുന്ന വളരെ വളരെ ഒരു എന്താ പറയുക കണ്ണ് നിറയുന്നൊരു കാഴ്ചയായിരുന്നു. കാരണം അവർ ബസ്സൊക്കെ ധൃതിയിൽ പോകുന്ന സമയമാണ്. എന്നാൽ തന്നെയും ഈ ഒരു നിമിഷം ആർക്കെങ്കിലും പൈസ തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ അത് പാലിയേറ്റീവിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ആയിക്കോട്ടെ എന്നാണ്.
ആ ഒരു റുപ്യയും വേണ്ടില്ല, കൊടുക്കി. നാളെ നമുക്കൊക്കെ ഉപകാരപ്പെടുന്ന വേഗം കൊടുത്തു. ഇതാ ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങനെ പോരി, ഇങ്ങനെ പോരി. എത്ര റുപ്യ വെറുതെ ആറാമായി കളയുന്നുണ്ട്.
ഞങ്ങൾ ജനുവരി പതിനഞ്ചിന് പാലിയേറ്റീവ് ഡേക്ക് ഒരു പിരിവൊക്കെ സംഘടിപ്പിക്കാറുണ്ട്.
ആ
പിന്നെ പാലിയേറ്റീവിനെ പറ്റി ജനങ്ങളിൽ ഒരു പിന്നെ അറിവ് കൊടുക്കുക എന്നുള്ളതും പിന്നെ ഇതിൻ്റെ എന്തിനു വേണ്ടിയാന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു പ്രചാരണാർത്ഥം ഒക്കെയാണ് നമ്മൾ ചെയ്യാറുള്ളത്.
ആ ആ ആ
അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഈ ടോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കമ്പനി നമുക്ക് തന്നതായിരുന്നു. ട്വൻറ്റി ഫോർ അവർ നമുക്ക് തന്നിട്ടുണ്ട്. ജനങ്ങൾ നല്ല പ്രതികരണമാണ് അത്. ജനങ്ങൾ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം വളരെ സജീവമാണ്. ഇപ്പോൾ ഞങ്ങൾ സ്വന്തമായിട്ടൊരു കെട്ടിടമുണ്ടാക്കി അതിലൊരു ഡേ കെയർ സെൻ്ററൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ വർക്കൊക്കെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അടക്കം പ്രദേശത്ത് തന്നെയുള്ളത്. അതിൽ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും അതുപോലെ I P patient in പേഷ്യൻറ്റിനുള്ള സൗകര്യങ്ങളും അതുപോലെ പിന്നെ ഫിസിയോതെറാപ്പി എല്ലാം ഒരുമിച്ചിട്ട് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനം അതിൻ്റെ മൂർത്ത ലാസ്റ്റ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു ഫണ്ട് ശേഖരണത്താണ് ഇങ്ങനെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ജനങ്ങളുടെ സഹകരണം വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
എന്തായാലും
സാന്ത്വനം പാലിയേറ്റീവ് കെയറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മൂന്ന് വർഷമായിട്ട് എടക്കുളം കുന്നമ്പുറം ഭാഗത്ത് റോഡിൻ്റെ ഇരു ഭാഗങ്ങളിലായിട്ട് നിന്നുകൊണ്ടാണ് ഫണ്ട് ശേഖരണം നടത്താറ്. ഇത്തവണ ഈ ടോൾ ഗേറ്റിലെ ആളുകൾ നമുക്ക് ഒരു ദിവസത്തെ പിരിവിനുള്ള സൗകര്യം ഒരുക്കി തരികയും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാം ഇന്നലെ രാത്രി പത്ത് മണി മുതൽ ഇന്ന് രാത്രി പത്ത് മണി വരെയാണ് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ പാലിയേറ്റീവിൻ്റെ ഇതിൻ്റെ പരിചരണ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് സമാഹരിക്കും.
ഇരുപത്തിനാല് മണിക്കൂർ അല്ലേ പാലിയേറ്റീവിന് വേണ്ടിയിട്ട്? ആ ആളുകൾ സഹകരിക്കുന്നുണ്ടോ?
ആ സഹകരിക്കുന്നുണ്ട്.
കളക്ഷൻ കേട്ടാ, പാലിയേറ്റീവ് പാലിയേറ്റീവ് ടൈമുണ്ടോ? അതാ അതാ അട്ടിട്ട് അതാ കിട്ടി. ആ പോട്ടെ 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 പോട്ടെ.
മറ്റൊരാളുടെ മുൻപിൽ കൈനീട്ടാതെ ജീവിക്കുക എന്നാണ് ഓരോ മനുഷ്യൻ്റെയും ആഗ്രഹം. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതും സമ്പാദിക്കുന്നതും അത് അടുത്ത തലമുറയ്ക്ക് വേണ്ടി പകർന്നു കൊടുക്കുന്നതുമെല്ലാം. എന്നിട്ടും ചിലർ കൈനീട്ടുന്നു നമ്മളിൽ ചിലർ. എന്തിനു വേണ്ടിയാണ്? സ്വന്തമായി ജീവിക്കാൻ വേണ്ടിയല്ല. അശരണരും ആലംബഹീനരുമായ കിടപ്പുരോഗികൾ, ഭിന്നശേഷിക്കാർ, മഹാരോഗങ്ങൾക്കടിമപ്പെട്ട് ഒന്ന് മലർന്നോ തിരിഞ്ഞോ കിടക്കാൻ കഴിയാത്തവർ, നമ്മളുടെ ഇടയിൽ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ സന്നദ്ധ പ്രവർത്തകർ, ഈ പാലിയേറ്റീവ് പ്രവർത്തകർ പുറത്തിറങ്ങിയിരിക്കുന്നത്. തങ്ങളുടേതായ മറ്റെല്ലാ ജോലികളും ഒരു ദിവസത്തേക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ഇവർ ഈ ടോളിൽ നിന്നുകൊണ്ട് പിരിക്കുകയാണ്. ഒരു രൂപയെങ്കിലും തങ്ങളുടെ ഈ ബക്കറ്റിലേക്ക് ഇട്ടു തരണമേ എന്ന ഒരു പ്രാർത്ഥനയോടുകൂടി ഇവർക്ക് കൂടെ ഇവരുടെ കൂടെ അല്പനേരമെങ്കിലും നിൽക്കാൻ കഴിഞ്ഞുവല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടി ഞാനും ഇന്ന് വീട്ടിലേക്ക് മടങ്ങുകയാണ്. എല്ലാ പാലിയേറ്റീവ് പ്രവർത്തകരെയും ഹൃദയത്തോട് ചേർക്കുന്നു.